നമസ്കാരം. kozhikode കഴിഞ്ഞ ദിവസം പുലർച്ചെ ട്രെയിൻ ഇറങ്ങി KSRTC bus സ്റ്റാൻഡിലേക്ക് പോകാൻ ഓട്ടോയിൽ കയറിയ വയോധികയുടെ ആഭരണം കവർന്ന് വഴിയിൽ തള്ളി ഓട്ടോ ഡ്രൈവർ കടന്നു കളഞ്ഞു. കഴിഞ്ഞ ദിവസം പുലർച്ചെ 5 മണിയോടെ kozhikode നഗരത്തിലാണ് സംഭവമുണ്ടായത്. പരിക്കേറ്റ വയനാട് ഇരുളം സ്വദേശി ജോസഫിന സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഓട്ടോറിക്ഷയും ഡ്രൈവറെയും കണ്ടെത്താൻ പോലീസ് വ്യാപക അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വീഴ്ചയിൽ പരിക്കേറ്റ ജോസഫിന പുലർച്ചെ റോഡിൽ മഴ നനഞ്ഞ് ഏതാണ്ട് ഒരു മണിക്കൂറോളം കിടന്നു. വഴിയാത്രക്കാരോട് സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ആരും തിരിഞ്ഞു നോക്കിയില്ല. ഒടുവിൽ അര കിലോമീറ്ററോളം നടന്ന് ബസ്സിൽ കയറി സഹോദരന്റെ വീട്ടിലെത്തിയ ശേഷമാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. സംഭവത്തെപ്പറ്റി ജോസഫിന പോലീസിനോടും ബന്ധുക്കളോടും പറഞ്ഞത് ഇപ്രകാരം: വയനാട്ടിൽ നിന്ന് ഞായറാഴ്ച രണ്ടാമത്തെ മകന്റെ കായംകുളത്തുള്ള വീട്ടിലേക്ക് പോയി തിരിച്ചു വരുമ്പോഴായിരുന്നു സംഭവമുണ്ടായത്. പുലർച്ചെ 4:50-ന് മലബാർ എക്സ്പ്രസിൽ kozhikode railway സ്റ്റേഷനിൽ ഇറങ്ങി. ഒപ്പം 4 സ്ത്രീകളുമുണ്ടായിരുന്നു. ഒന്നിച്ച് സ്റ്റാൻഡിലേക്ക് നടന്നു പോകാൻ തീരുമാനിച്ചു. മേലേപ്പാളയത്ത് ചെമ്പൊട്ടി ജംഗ്ഷനിൽ എത്തിയപ്പോൾ മഴ പെയ്തു. ഇതോടെ ഒപ്പം സഞ്ചരിച്ച 4 സ്ത്രീകൾ തൊട്ടടുത്ത ഹോട്ടലിൽ കയറി. ഈ സമയം അതുവഴി എത്തിയ ഓട്ടോക്കാരൻ വണ്ടി നിർത്തി. ജോസഫിന വണ്ടിയിൽ കയറി. എന്നാൽ കുറേ നേരമായിട്ടും സ്ഥലത്തെത്തിയില്ല. സംശയം തോന്നി ഓട്ടോക്കാരനോട് നിർത്താൻ അറിയിച്ചുവെങ്കിലും ഡ്രൈവർ മറ്റു വഴികളിലൂടെ പോവുകയായിരുന്നു. വീണ്ടും നിർത്താൻ ആവശ്യപ്പെട്ടെങ്കിലും ഒടുവിൽ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തി. ഓട്ടത്തിനിടയിൽ ഡ്രൈവർ ഒരു കൈ പിറകുവശത്തേക്ക് നീട്ടി മാല പൊട്ടിക്കാൻ ശ്രമിച്ചു. തടുക്കാൻ ശ്രമിച്ചെങ്കിലും ഡ്രൈവർ മാല പൊട്ടിച്ചു. ഓട്ടോയിൽ നിന്ന് പുറത്തേക്ക് തള്ളിയിടുകയും ചെയ്തു. വീഴ്ചയിൽ താടിയലിനും കൈമുട്ടിനും ചെവിക്ക് താഴെയായി മുറിവുണ്ടായി രക്തം വാർന്നു. ഷോൾ കൊണ്ട് മുറിവ് കെട്ടി മഴയിൽ കിടന്നു. അതുവഴി വന്നവരോട് സഹായം അഭ്യർത്ഥിച്ചെങ്കിലും ആരും സഹായിച്ചില്ല. ഒടുവിൽ വല്ലവിധേനയും നടന്ന് പാളയം സ്റ്റാൻഡിലെത്തി. അവിടെ നിന്ന് കൂടരഞ്ഞിയിലുള്ള സഹോദരന്റെ വീട്ടിലേക്ക് ബസ് കയറി. പിന്നീട് ബന്ധുക്കളെ അറിയിച്ചു. ഇതോടെ കൂടരഞ്ഞിയിൽ നിന്ന് ബന്ധുക്കൾ എത്തി ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജോസഫിനെ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആശുപത്രി അധികൃതർ ടൗൺ പോലീസിൽ വിവരം അറിയിച്ചതിന് പിന്നാലെ പരിക്കേറ്റ ജോസഫിനയിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തു. പരാതിയിൽ കേസെടുത്ത് അന്വേഷണം തുടരുകയാണ്.